നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പൊ കേരളത്തിന്റെ ഒരു പൊതു ചർച്ച എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്ന ചർച്ചകൾ ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ബി ജെ പിയുടെ കേരളത്തിന്റെ പ്രഗത്ഭനായിട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളുടെയൊക്കെ ഹരമായിട്ടുള്ള ഈ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്നെന്നൊക്കെ പറയുന്ന ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കുറിച്ചിട്ട് നമുക്കറിയാലോ അല്ലേ. ഇദ്ദേഹം വന്ന് ഈ ഒരു ചർച്ചയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പല ആൾക്കാരും ഈ സാധനങ്ങളെ ഈ പൊതുവേദിയിലെടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടു. ഇന്ത്യയിലെ രണ്ട് പ്രാവശ്യം ജനങ്ങൾ അധികാരത്തിൽ കൊണ്ടുവന്നതെന്നാണ് ബി ജെ പിയുടെ ഈ വക്താവായിട്ടുള്ള ആൾ പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഈ രണ്ട് പ്രാവശ്യവും ബി ജെ പി അധികാരത്തിൽ വന്നത് എങ്ങനെയാണെന്നുള്ളത്. ഒരു പകുതിയെങ്കിലും ഈ പറയുന്ന ഇ വി എം എന്ന് പറയുന്ന വോട്ടിംഗ് മെഷീനകത്ത് കുറെ കൃത്രിമങ്ങളൊക്കെ കാണിച്ചും ഈ ഒരു ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയൊരു അപാകതയാണ് ഈ പറയുന്ന സംഘപരിവാർ രണ്ട് പ്രാവശ്യം അധികാരത്തിലെത്താൻ ആയിട്ടുള്ള കാരണമെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ ഈ കൂട്ടത്തിൽ നമ്മുടെ ഈ ഹിറ്റ്ലറിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഹിറ്റ്ലറിനെ താരതമ്യം ചെയ്തിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ വന്നിരുന്നു. ഈ ഹിറ്റ്ലറിനോട് ഉപമിച്ചിട്ട് ചില കോൺഗ്രസിന്റെ മുതിർന്ന ഭരണാധികാരികളെയൊക്കെ ഈ പറയുന്ന സംഘപരിവാർ ഉപമിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അത് കൃത്യമായ രീതിയിൽ അതിനുള്ളൊരു മറുപടി അല്ലെങ്കിൽ ഈ പറയുന്ന സംഘിയുടെ വാ അടപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യുവ പ്രതിഭ അദ്ദേഹം നൽകിയിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു ചർച്ചയാണ്. കാരണം ആ ഒരു വേദിയിൽ ഈ പൊതുജനങ്ങൾക്ക് ഇവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ ഈ പറയുന്ന സന്ദീപ് വാര്യറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളിനി എപ്പോഴാണിത് ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നതെന്നൊക്കെ. അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യവും കൂടെ ഇവർ അധികാരത്തിലേക്ക് എത്തണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. ഇപ്പോൾ സത്യത്തിൽ ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് ഇ വി എം മെഷീൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അത് വേണ്ട രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്കൊക്കെ അന്നം തരാൻ വേണ്ടി പണിയെടുത്ത് പാടുപെടുന്ന കുറെ കർഷകർ ഇപ്പോഴും ഡൽഹിയുടെ തെരുവോരങ്ങളിൽ കടന്ന് അനുഭവിക്കുകയാണ്. കാരണം അവർ വരുന്ന വഴിയിലൊക്കെ അള്ളു വെക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ അമി നമ്മുടെ അമിത്ഷായെ പോലുള്ള ആൾക്കാരൊക്കെ. കാരണം പ്രതിഷേധക്കാരെ അവർ ഭയക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ പ്രതിഷേധങ്ങളൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും വേണ്ട രീതിയിൽ അതിനൊന്നും പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ളതും വളരെ ഖേദകരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഈ സന്ദീപ് വാര്യർ പറയുമ്പോൾ അതിന് കൊടുക്കുന്ന ഒരു മറുപടി നമ്മൾ കേൾക്കണം. ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് ഈ സന്ദീപ് വാര്യർ എന്താണ് പറയുന്നതെന്നൊന്ന് കേട്ടു നോക്കാം.
ഇന്ത്യയിൽ എങ്ങനെയാണ് ആരാണ് പറയേണ്ടതെന്ന് തീരുമാനിക്കുന്നത്? അത് ജനങ്ങളല്ലേ? ആ ജനങ്ങൾ പറയാനുള്ള അവകാശം ഇലക്ഷനിൽ മാൻഡേറ്റ് ആയിട്ട് കൊടുത്ത ആളുകൾ അത് പറയുമ്പോ നിങ്ങൾ അവിടെ ഇരിക്കും, ഞങ്ങൾ പറയാൻ എങ്ങനെയാ പറയാ? നിങ്ങൾ അമ്പത് പോലും അടിച്ചിട്ടില്ല, രണ്ട് തവണയായിട്ട് ഫിഫ്റ്റി പോലും അടിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ട് തവണ അധികാരത്തിൽ വന്നു, ജനങ്ങളെ കൺവിൻസ് ചെയ്ത് അധികാരത്തിൽ വന്നു. ആ ജനങ്ങളുടെ ശബ്ദമാണ് സർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണകർത്താക്കളുടെ വായിൽ പുറത്തു വരുന്നത്. നിങ്ങളതിൽ അസ്വസ്ഥരായിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ആരെയാ താരതമ്യം ചെയ്തത്? ഹിറ്റ്ലറുമായിട്ട് താരതമ്യം ചെയ്തു. നോക്കൂ, എന്തൊരു എന്തൊരു വൈരുദ്ധ്യമാണ്. ആരെയാണ് ഹിറ്റ്ലറുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുന്നത്? ഹിറ്റ്ലറെയും ആരെയുമാണ് താരതമ്യം ചെയ്യാൻ സാധിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജർമ്മനിയിൽ എങ്ങനെയാണ് ഹിറ്റ്ലർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ജർമ്മനിയിലെ പാർലമെന്റിന് കമ്മ്യൂണിസ്റ്റുകാര് തീ കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഹിറ്റ്ലർ അവിടെ ഭരണഘടനയിലെ തന്നെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ അപ്രസക്തമാക്കി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഹിറ്റ്ലർ അവിടെ മാധ്യമ സ്ഥാപനങ്ങളെ മുഴുവൻ സെൻസർ ചെയ്തു. അതിനുശേഷം ഹിറ്റ്ലർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ നടപടികൾ പാർലമെന്റിനകത്ത് വിജയിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഭൂരിപക്ഷം ഇല്ലാതിരുന്നത് കൊണ്ട് പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ചു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ജയിലിലടച്ച ശേഷം അദ്ദേഹത്തിന് വേണ്ട പരിഷ്കരണങ്ങൾ വരുത്തി. അതിനുശേഷം ഗീബൽസ് പറഞ്ഞു, ആ അതിനുശേഷം അദ്ദേഹം ഇരുപത്തഞ്ചിന് പരിപാടി നടപ്പാക്കി, ഇരുപത്തഞ്ചിന് പരിപാടി ജർമ്മനിയുടെ വികസനത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഗീബൽസ് പറഞ്ഞു, ജർമ്മനി ഹിറ്റ്ലറാണ് ജർമ്മനി, ജർമ്മനിയാണ് ഹിറ്റ്ലർ. ഇനി നിങ്ങൾ ഇന്ത്യയിലേക്ക് പരിശോധിക്കും, ഇതേ കാര്യം ഇവിടെ ചെയ്തതാരാ? ഭരണഘടനയിലെ തന്നെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ അപ്രസക്തമാക്കി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മാതൃഭൂമി അടക്കമുള്ള സകല മാധ്യമങ്ങളുടെയും വായ മൂടിക്കെട്ടി. അതിനുശേഷം പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ചു. ഇരുപതിന കർമ്മ പരിപാടി ആരംഭിച്ച് ഭരണഘടനയും ഇല്ലാതാക്കി പ്രതിപക്ഷ പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ച് ഈ മാധ്യമങ്ങളെ മുഴുവൻ മാധ്യമങ്ങളെ മുഴുവൻ സെൻസർ ചെയ്ത്. അന്ന് അദ്വാനിജിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാക്കുണ്ട്, ഇന്നും പലപ്പോഴും പ്രയോഗിക്കാറുണ്ട്, മാധ്യമങ്ങളോട് കുനിഞ്ഞു നിൽക്കാനാണ് ആവശ്യപ്പെട്ടത്, പക്ഷെ മുട്ടിലിഴഞ്ഞു കേരളത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥക്കാലത്തിന് ശേഷം അക്ഷരം വായിക്കാൻ അറിയാത്ത, കൂട്ടി വായിക്കാൻ അറിയാത്ത നിങ്ങളൊക്കെ കളിയാക്കുന്ന ഉത്തരേന്ത്യക്കാരൻ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായി കേരളത്തിൽ ജനവിധി ഉണ്ടായത്. ഈ മാതൃഭൂമിയും മനോരമയും അടക്കമുള്ളവർ ഉണ്ടാക്കിയെടുത്ത നറേറ്റീവിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും അതാണ് സംഭവിക്കുന്നത്.
ഇനിയിപ്പം ഇതിന് തിരിച്ചു കൊടുക്കുന്ന മറുപടി നമുക്ക് കേൾക്കണ്ടേ? അതാണ് മാസ് ഡയലോഗ് എന്ന് പറയുന്നത്. കേട്ടു നോക്കിക്കോളൂ.
പിന്നെ ജർമ്മനിയെ പറ്റിയും ഹിറ്റ്ലറെ പറ്റിയൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം പറയാതെ പോകരുത്. ഈ ഹിറ്റ്ലറെയും ഇന്ദിരാഗാന്ധിയും നിങ്ങൾ താരതമ്യപ്പെടുത്തി. നിങ്ങൾ ഹിറ്റ്ലർ വിരോധിയാണ് എങ്കിൽ ശ്രീ സന്ദീപ് വാര്യർ ആദ്യം ഉപേക്ഷിക്കേണ്ടുന്ന പ്രസ്ഥാനം ആർ എസ് എസ് ആണ്. കാരണം ആർ എസ് എസ് രൂപം കൊള്ളുന്നത് ഹിറ്റ്ലർ എങ്ങനെയാണോ നാസി പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്, ബെനേറ്റോ മുസോളിനി എങ്ങനെയാണോ ഫാഷിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുത്തത്, അതേ പ്രസ്ഥാനത്തിൽ വേഷത്തിൽ പോലും വലിയ വ്യത്യാസമില്ല. ഇപ്പോ നിക്കറ് മാറ്റി പാൻസാക്കി എന്നുള്ള ചെറിയ വ്യത്യാസം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂ സാർ. അത് കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അതല്ലാതെ വലിയ വ്യത്യാസമൊന്നും നിങ്ങൾ തമ്മിലില്ല. നിങ്ങളൊന്ന് രണ്ടു പേരുടെ ചരിത്രവും നിങ്ങളുടെ കാലയളവും ഒക്കെ എടുത്തൊന്ന് നോക്കിയാൽ മതി. പിന്നെ പാർട്ടിക്കകത്തെ ജനാധിപത്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ ആ എൽ കെ അദ്വാനിയുടെ അവസ്ഥയെ പറ്റിയൊക്കെ സംസാരിച്ചിട്ട് വേണ്ടായോ? അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കുന്ന വാർദ്ധക്യത്തിലേക്ക് കടന്ന ആളുകളൊക്കെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുവെക്കുമെങ്കിൽ നിങ്ങളത് അഡ്വൈസറി കമ്മിറ്റിയിൽ കൊണ്ടുവച്ചിരിക്കുന്നു. അതല്ലാതെ വലിയ വ്യത്യാസമൊന്നും അതിനകത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ എന്ന പേരും ഭാരത് എന്ന പേരും എന്നതിനേക്കാളൊക്കെ അപ്പുറം പ്രസക്തം ഞങ്ങൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ, ഈ രാജ്യത്തെ മതേതരവാദികൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭാരതമെന്ന് പറയുന്നിടത്തോളം കാലം ആ പ്രത്യയശാസ്ത്രത്തെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പാരമ്പര്യമാണ്, അതിൻ്റെ പൈതൃകമാണ് ഈ രാജ്യത്തിനുള്ളത് എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചർച്ച.
ചരിത്രത്തിന്റെ എ ബി സി ഡി അറിയാത്ത ഈ പൊട്ടന്മാരൊക്കെയാണ് വന്നിരുന്നുകൊണ്ട് ഇതുപോലുള്ള പൊതുപരിപാടികളൊക്കെ വന്നിരുന്നുണ്ട് പിന്നെ ഈ പറഞ്ഞ സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി വായി തോന്നുന്ന എല്ലാ തോന്നിയ വാസങ്ങളും ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഇതുപോലെ ബുദ്ധിയും വിവരവും വിവേകവുമുള്ള ഇന്ത്യൻ പൗരന്മാരുടെ മുമ്പിൽ നിന്നാണ് വന്ന് പറയുന്നതെങ്കിൽ അവരെട്ടായിട്ട് അടിച്ചു വലിച്ചു പിന്നെ കീറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഹിറ്റ്ലറുമായിട്ടൊക്കെ ഉപമിച്ചപ്പോഴത്തേക്ക് ആശാനങ്ങ് വലിയ തീപ്പരി പ്രസംഗമൊക്കെ നടത്തിയെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ സ്വയം ഒരു വിലയിരുത്തൽ. എന്താണേലും കൃത്യമായ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ നിക്കർ മാറ്റി ഇപ്പോൾ പാൻസ് ആക്കിയാലും ഇനി പാൻസ് മാക്കി ഇനി ബെർമൂഡ ആക്കിയാലും നിന്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന ഈ ഒരു സാധനത്തിന് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതിൻ്റെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇതുപോലുള്ള സാധനങ്ങൾ. കാരണം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാരെ കൊണ്ട് ഇവിടെ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇനിയിപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന ഈ സമ്പ്രദായം എടുത്ത് ദൂരെ കളയാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ രണ്ട് ഗുണങ്ങളുണ്ടാകും. ഒന്ന്, ഈ വർഗീയവാദികളും പോവും. രണ്ട്, ഈ മിഷ്യനും അങ്ങ് പോയി കിട്ടും. പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇവന്മാരുടെയൊക്കെ അണ്ണാക്കിൽ അടിക്കാൻ പറ്റിയ അവസരങ്ങൾ പാഴാക്കാതെ അത് കൃത്യമായിട്ട് അറിയിക്കുക എന്ന് മാത്രമേ എനിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം venice T V entertainment.